Hello friends, welcome to Femiss. അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയൊരു ചലഞ്ച് നിങ്ങൾക്ക് തന്നെയാണ്. ചലഞ്ച് വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്ന് ഒരുപാട് പ്രൊഡക്റ്റ് കാണിക്കണേ, അതായത് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കാണിക്കണായിരിക്കും. അതിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ആ പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ആ പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയൂല. കാരണം എന്ന് വെച്ചാൽ ചലഞ്ച് അതാണല്ലോ. ഏത് പ്രൊഡക്റ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊപ്പം തന്നെ ഫ്രീ ഡെലിവറി ഉണ്ടാവും. പിന്നെ എക്സ്ട്രാ ഒരു പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുകയും ചെയ്യും കേട്ടോ. അത് നിങ്ങളുടെ സൈസ് അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും. ഒരു ഗീവ് അവേ ചലഞ്ചിനേക്കാൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചലഞ്ചാണ്. അപ്പൊ ഈ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡിയാണ്. അങ്ങനെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിനെ അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെയൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പൊ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, പിന്നെ ഇതേപോലത്തെ ഓഫേഴ്സും ചലഞ്ചിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കണ്ട. അപ്പൊ ഫസ്റ്റ് ആയിട്ട് തന്നെ നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത്. അതും മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു, അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ ആണ്. ഏകദേശം ഒരു സാറ്റിൻ ടൈപ്പ് മെറ്റീരിയൽ ആയിട്ടാണ് തോന്നുന്നത്. സാറ്റിൻ മെറ്റീരിയൽ ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിൽ ഇത് തലയിലൊക്കെ ഇട്ടാ കിടക്കുന്ന ഒരു ഗ്രിപ്പ് ആയിട്ടുള്ള ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു premium level party wear set എന്ന് തന്നെ പറയാം. പിന്നെ കളേഴ്സ് ആണെങ്കിൽ നല്ല നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് ബാക്കിൽ XXL കൊടുത്തിട്ടുണ്ടെങ്കിൽ XLന്റെ മെഷർമെന്റ് ഉള്ളൂ. ലെങ്ത് ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു നെക്ക്, അതിലൊപ്പം തന്നെ ആ യോക്കിൽ തുടങ്ങി അപ് ടു ഡൗൺ വരെ ആ ഒരു സിൽവർ ത്രെഡും സ്റ്റോണും കൂടി ആയിട്ടുള്ളൊരു നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രീമിയം ലെവലിൽ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. സ്ലീവ് വരാൻ നേരത്ത് നോക്കിക്കേണ്ട ആ ഒരു മെറ്റീരിയൽ ടൈപ്പിനെ നോക്കി കണ്ട നല്ലൊരു പ്രീമിയം ലെവൽ ടച്ച് തന്നെ പറയാം. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. ഏറ്റവും എൻഡിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ ടച്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തെ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഒരു വെഡിങ്ങിനൊക്കെ നിങ്ങൾ നല്ലൊരു പ്രീമിയം ലെവലിൽ മെറ്റീരിയൽ ടൈപ്പ് ഒക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. One side elastic, one side പട്ട ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഷോളാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. ഷോള് മൾട്ടി കളറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഡുവൽ ടോൺ ആയിട്ടുള്ള ഒരു കളറിൽ ആ ഒരു ത്രെഡ് കണ്ടിന്യൂറ്റി വർക്കും പോയിട്ടുണ്ട്. ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മെയിൻ ആയിട്ട് അതിന്റെ ഷോളും കൂടി ആയിട്ടുള്ളൊരു നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. കണ്ടാ ഷോൾ നോക്കിക്ക്, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് 1695 ഉള്ളൂ കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും 2000 അബോവ് ഒക്കെ പുറമേ വന്ന പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് തന്നെ കേട്ടോ. അപ്പൊ മാക്സിമം അങ്ങേറ്റം ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ കണ്ടാ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡാണ്. അപ്പൊ എൻറ്റയർലി മറ്റുള്ള ജോർജറ്റും ബാക്കിയുള്ള മെറ്റീരിയലിനേക്കാളും ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചാർട്ടും കൂടി കിട്ടണ മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ് ഇത് തന്നെ കണ്ടാ.
ഷോൾ നോക്കിക്കേ, ഷോളാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. ഡുവൽ ടോൺ കളർ വരാൻ നേരത്ത് അതിന്റേതായിട്ടുള്ളൊരു വെറൈറ്റി ലുക്ക് പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. പിന്നെ അതിന്റെ ഫാബ്രിക്, ആ ഫാബ്രിക് ഒരു സാറ്റിൻ ടൈപ്പ് ഫാബ്രിക് ആയതുകൊണ്ടിട്ട് ശരിക്കും ഇത്രയും വർക്കിന്റെ ആവശ്യമില്ല പ്രൊഡക്റ്റിന്. നോർമലി ഈ ഒരു മെറ്റീരിയലൊക്കെ നിങ്ങൾ വെയർ ചെയ്ത് ഇട്ടാൽ തന്നെ ആ ഒരു പാർട്ടി വെയർ ടച്ച് പ്രൊഡക്റ്റിന് എന്തായാലും നിങ്ങൾ ഇട്ട് വരുമ്പോൾ കിട്ടും കേട്ടോ. വേണ്ട. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് അത്യാവശ്യം ഓൾ ഓവർ വർക്ക് ആ ഒരു ഷോളിലും തന്നെ ഉണ്ട്, ടോപ്പിലും കവർ ചെയ്ത് നിൽക്കണ കാരണം കൊണ്ടിട്ട് നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ടുള്ള ലുക്കിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ 1695-ന് നിങ്ങൾക്ക് നല്ലൊരു premium level party wear 3 piece salwar set collect ചെയ്യാം കേട്ടോ. അപ്പം എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോ. അപ്പൊ ഇതിൽ കാണിക്കണ, അപ്പൊ ഈ ചലഞ്ചിലെ വിന്നർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോക്ക് താഴെ തന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ഇടണമായിരിക്കട്ടെ. എനിക്ക് പ്രൊഡക്റ്റ്, ഞാൻ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ് ചലഞ്ചിലുള്ള പ്രൊഡക്റ്റ് കിട്ടി, അപ്പൊ ഞാനാണ് വിന്നർ എന്നുള്ള കമന്റ് ആ ഒരു വീഡിയോക്ക് താഴെ എന്തായാലും വന്നതായിരിക്കും. അപ്പൊ ആരും മിസ് ചെയ്യണ്ട, നല്ല നല്ല പ്രൊഡക്റ്റുകളാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്തായിട്ട് നോക്കിക്കേ, നല്ല പ്യുവർ ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ ചാർട്ടാണെങ്കിൽ അടിപൊളി ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല ഗംഭീര കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ നമുക്ക് XXL ആണ്. ലെങ്ത് ഒരു 44 ഇഞ്ചാണ്. നല്ല നല്ല വർക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കേ, റൗണ്ട് നെക്കിൽ ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ നല്ല വൃത്തിയായിട്ട് തന്നെ പോയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് കണ്ടിന്യൂറ്റി തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ നല്ല ക്യൂട്ടായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷനിലാണ് നിൽക്കുന്നത്. ഈ ഒരു പോർഷൻ നല്ല കംപ്ലീറ്റ് പോർഷൻ ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു മെറ്റീരിയൽ നോക്കിക്കണ്ട, പക്ക ഒരു ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കണ്ട, പാൻസ് റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല എട്ടുള്ള പാൻറ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. കണ്ട, റൗണ്ട് ഇലാസ്റ്റിക് ആയിട്ട് നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ. അപ്പൊ മൂന്ന് പെയറും വന്നിട്ടുള്ളത് അതിന്റെ സെയിം സെയിം മെറ്റീരിയൽ തന്നെ ഉണ്ട്. ആ ഒരു സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് അതിന്റെ സ്കാൽപ്പ് ബോർഡർ വർക്കായിട്ട് ഇതിൽ പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ടു സൈഡും ആ ഒരു വർക്ക് കണ്ടിന്യൂറ്റി നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പൊ വെഡിങ്ങിനൊക്കെ നിങ്ങൾക്കൊരു മീഡിയം റേഞ്ചിലൊക്കെ ഒരു എടുക്കാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കണ്ടാ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് വെറും 1395 ഉള്ളൂ കേട്ടോ. 1395-ന് നല്ല അടിപൊളി ഷിമ്മർ മെറ്റീരിയലാണ്. നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിലാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. അപ്പൊ ഇത് XXL ആയിരിക്കും മാത്രമല്ല XL ആയിരിക്കും കൂടി സൂട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പൊ എന്താണ് വില കൂടിയ പ്രൊഡക്റ്റ് തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. നമ്മള് ഏത് പ്രൊഡക്റ്റാന്നുള്ളത് ഇതിൽ വ്യക്തമായിട്ട് എടുത്ത് പറയണമെന്നില്ല. അപ്പൊ പല റേറ്റ് കൂടിയ പ്രൊഡക്റ്റും റേറ്റ് കുറഞ്ഞ പ്രൊഡക്റ്റും എല്ലാം നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്.
അപ്പൊ അതിൽ ഏത് പ്രൊഡക്റ്റാന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് എടുക്കണ ആരായിരിക്കും അവർക്കായിരിക്കും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങും പിന്നെ പ്ലസ് വേറൊരു എക്സ്ട്രാ പ്രൊഡക്റ്റും കൂടി ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടാ, അതിപ്പോ കൂടിയതായാലും കുറഞ്ഞതായാലും നമ്മൾ സെറ്റ് ചെയ്ത് അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, അപ്പൊ ഇതിന്റെ കളേഴ്സൊക്കെ ഒരു രക്ഷയില്ലാത്ത കളേഴ്സാണ്. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടെ. നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ എൻക്വയറി ചെയ്ത് തന്നെ അതിൻ്റെ റിപ്ലൈ നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ ആയിരിക്കും. എന്നിട്ട് അത് അവൈലബിൾ ആണെങ്കിൽ അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തന്നെ കേട്ടോ. കണ്ട, അപ്പോൾ സൈസ് ഇത് XXL ആയിരിക്കും മാത്രമല്ല XL ആയിരിക്കും കൂടി യൂസ് ചെയ്യാം കേട്ടോ. ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ടാണ് ഈ പറയണത്. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് സെൻഡ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നോക്കിക്കേ, ഇത് 3 പീസ് സെറ്റ് തന്നെയാണ്. പക്ഷേ ഫ്ലെയർ ആയിട്ടുള്ള, അതായത് പാനൽ കട്ടിലാണ് അതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ 3 പീസ് വന്നത്. അതും ജോർജറ്റ് മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ XXL ഉണ്ട് കേട്ടോ. ലെങ്ത് ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല നല്ല കളർ ചാർട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കിക്കാണ്ട, റൗണ്ട് നെക്കിൽ ആ ഒരു ബോർഡർ പോലെ നല്ല ആ ഒരു ത്രെഡും സീക്വൻസും കൂടി ആയിട്ടുള്ള നല്ല ചെറിയ വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്തെ കണ്ട സ്ലീവിൽ ആ ഒരു വർക്ക് കണ്ടിന്യൂറ്റി പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ടാണ്. എൻഡിലേക്ക് ആ ഒരു ബോട്ടം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് ആ ഒരു പാനൽ കട്ട് കണ്ടിന്യൂറ്റി ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തെ നോക്കിക്കേണ്ട, പാൻസിന്റെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല എട്ടുള്ള പാൻറ് തന്നെയാണ്. അപ്പൊ 3 പീസിൽ ഫ്ലെയറിലൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പൊ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ കിട്ടലൊക്കെ വളരെ കുറവാണ് കേട്ടോ. അതും 3 പീസിൽ കേട്ടോ. അപ്പൊ ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് നല്ല ക്യൂട്ടായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കണ്ടിന്യൂറ്റി ആയിട്ട് പോയിട്ടുണ്ട്. നാല് കോർണറിലും ഷോർട്ട് സൈസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പ്രത്യേകം പറയാം, ചെറിയ ഷോളൊന്നല്ല, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഒരു വീതി നീളമായിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയാം. അപ്പൊ ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് 1395 ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ 1395-ന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കണത് കേട്ടോ. അപ്പൊ കളേഴ്സ് എല്ലാം നല്ല മെയിൻ കളേഴ്സ് ആണെങ്കിലും നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡുകളാണ് പ്രൊഡക്റ്റിൽ കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഫസ്റ്റിലെ കാണിച്ച ഒരു സെയിം പാറ്റേൺ തന്നെ അതിന്റെ കളർ ചാർട്ട് ഡിഫറെന്റ് ആയിട്ട് വന്നത് മാത്രമേ ഉള്ളൂ കണ്ടാ. ബാക്കി പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഷോള സൈസൊക്കെ നോക്കി. അപ്പൊ പ്യുവർ ഡയമണ്ട് ജോർജറ്റിൽ കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നത് കേട്ടോ. ഇപ്പൊ മുമ്പത്തെ പോലെ ജോർജറ്റ് സെറ്റ് വരലൊക്കെ വളരെയധികം കുറവാണ്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ പാനൽ കട്ടിലുള്ള 3 പീസുകൾ കേട്ടോ. അപ്പൊ നോർമലിയൊക്കെ നമ്മൾ 1595-നൊക്കെയാണ് ഫസ്റ്റത്തെ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ കൊടുത്തിരുന്നത്. അപ്പൊ അതിനേക്കാളും ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഇൻട്രോയിൽ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട. അപ്പൊ അതിലെ വിന്നർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ വലിയ ടാസ്ക് ഒന്നുമില്ല. നമ്മുടെ റെഗുലറായിട്ട്, അതായത് റെഗുലറായിട്ട് പർച്ചേസ് ചെയ്യണ കസ്റ്റമേഴ്സിനാണ് നമ്മൾ ഈ ഒരു ചലഞ്ച് കൊടുക്കണത് കേട്ടോ. മറ്റേന്ന് വെച്ചാൽ നോർമലി നമ്മുടെ വ്യൂസ് കാണുന്ന കസ്റ്റമേഴ്സിനാണെങ്കിലും നമ്മൾ ഇതേപോലെ പ്രൊഡക്റ്റ് എടുക്കണ കസ്റ്റമേഴ്സിന് നമ്മൾ ഇതേപോലെ ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പൊ അവരും കൂടി നമ്മൾ നമ്മുടെ ഒരു ചാനലിനെ ഏകദേശം ഒരു 80% സപ്പോർട്ട് ചെയ്യണത് നമ്മളെ പർച്ചേസ് ചെയ്യണ കസ്റ്റമേഴ്സാണ്. അപ്പൊ ആ ഒരു കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ചലഞ്ചാണ് കേട്ടോ. അപ്പൊ അവർക്ക് എന്തായാലും പ്രൊഡക്റ്റ് അതിൽ വിന്നർ ആവാനൊക്കെ ചാൻസ് വളരെയധികം കൂടുതലാണ്. നമ്മൾ കാണിക്കുന്ന പ്രൊഡക്റ്റിൽ ഏതെങ്കിലും ഒന്ന് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യണ ആളായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഈ കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇത് മെറ്റീരിയൽ ഷിനോൺ സിൽക്കാണ് വന്നിട്ടുള്ളത്. ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡും സ്റ്റോൺ വർക്കും കൂടി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. പിന്നെ ഇതിന്റെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഏകദേശം ഒരു 46 ഇഞ്ചാണ്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ നോക്കി വെക്കണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ യോക്കിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സോളിഡ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആ ഒരു ചെറിയ ചെറിയ ത്രെഡ് വർക്ക്, അങ്ങനെ ബുട്ടി വർക്ക് പോലെ പോകുന്നുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്കും ബോർഡറും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ആ ത്രെഡ് കോമ്പിനേഷൻ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആണ്. അപ്പൊ ഈ ഷിനോൺ സിൽക്കിന്റെ മെറ്റീരിയൽ ഫാബ്രിക് ഒരു ടെക്സ്റ്റേർഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് പാൻസ് നോർമൽ ഒരു കോട്ടൺ സോഫ്റ്റ് സിൽക്കിലാണ് അതിന് കോമ്പിനേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെഡുള്ള പാൻറ്റാണ്. അപ്പൊ എക്സലാരൊക്കെ ധൈര്യമായിട്ട് എടുത്തു. അതിന് അനുസരിച്ചുള്ള സൈസ് പാൻസിനും ടോപ്പിനും എന്തായാലും വന്നിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്, ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ലെവലിൽ തന്നെയാണ് പാൻറ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് നോക്കിക്കണ്ട, ഷോള് നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പൊ ആ ഒരു ടോപ്പിൽ കണ്ട സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് കണ്ടിന്യൂറ്റി ആയിട്ട് പോയിട്ട് ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് ഒരു വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഒരു ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. അപ്പൊ കളേഴ്സ് ആണെങ്കിലും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡുകൾ തന്നെയാണ് ഇങ്ങനത്തെ പ്രൊഡക്റ്റിലും അധികം വരാറുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റും നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് ആണ് 1195 ഉള്ളൂ. അപ്പൊ 1195-ന് നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ കളേഴ്സ് ആണെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കണ്ടാ. അപ്പൊ കറക്റ്റ് എക്സൽ സൈസ് തന്നെയാണ്. എക്സൽ സൈസ് എന്ന് ഞാൻ പറയാറുണ്ട്. എക്സൽ സൈസ് എന്ന് മാത്രമല്ല, പൊതുവെ എല്ലാ സൈസിനും നമ്മൾ മെഷർമെന്റ് ഒക്കെ ഓൾറെഡി നമ്മൾ വീഡിയോയിലെടുത്ത് പറയാറുണ്ട്. ഇപ്പൊ എക്സൽ ആവാൻ നേരത്ത് 21 ആയിരിക്കും ആ ഒരു എംഫിറ്റ് മെഷർമെന്റ് അതിൽ വന്നത്. അപ്പൊ ചുറ്റളവ് വരാൻ നേരത്ത് ഒരു 42 ഇഞ്ചായിരിക്കും കേട്ടോ. അപ്പൊ അതിന് കൂടുന്തോറും 2 ഇഞ്ച് വെച്ചിട്ട് കൂടും. അതായത് 21 എന്ന് പറയുന്ന നേരത്ത്, സോറി 42 എന്ന് പറയുന്ന നേരത്ത് 44 ആവും ഡബിൾ എക്സലിന്. പിന്നെ ലാർജ് വരാൻ നേരത്ത് 40 ആയിരിക്കും വന്നത്.
മീഡിയം എന്ന് പറയുമ്പോഴത്തേനും 38 കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു മെഷർമെന്റ് ആയിരിക്കും നമ്മൾ ഒരുവിധം പ്രൊഡക്റ്റിന്റെ സൈസ് മെഷർമെന്റ് പറയണത്. അപ്പൊ നിങ്ങൾക്ക് സൈസിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന ടോപ്പായിട്ടൊക്കെ ഒന്ന് മെഷർ ചെയ്ത് നോക്കിയാൽ തന്നെ ക്ലിയർ ആവാമെന്നുള്ളൊരു ഡൗട്ട് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നിങ്ങൾക്കൊരു മസ്ലിൻ ടച്ച് കിട്ടുന്ന കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ കുറെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് നമ്മൾ പ്രോഡക്റ്റ് ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സൈസ് ചാർട്ടാണ്. അപ്പൊ ഇങ്ങനത്തെ സൈസ് ചാർട്ട് പറയാൻ നേരത്ത് പൊതുവെ ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവില്ല. അപ്പൊ ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള medium, large, XL, double XL ഈ നാല് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 45 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നമ്മുടെ ഏത് ക്ലൈമറ്റിനായാലും ചൂടായാലും തണുപ്പായാലും യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കാണ്. അതിൽ എക്സ്ട്രാ പോർഷൻ ഇങ്ങനെ ഒരു വേറെ ഒരു എക്സ്ട്രാ പ്രിന്റ് യോക്കിൽ പോയിട്ടുണ്ട്. ഗോട്ടലൈസ് ബോർഡർ പോയിട്ടുണ്ട്. ഷോ ബട്ടണും വന്നിട്ടുണ്ട്. പിന്നെ മസ്ലിൻ ടച്ച് പോലെ ആ ഗോൾഡൻ ഷെയ്ഡുകൾ ആ ബോർഡറിൽ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇങ്ങനെ വന്നാലൊരു നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രിന്റും ആ ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ വരാൻ നേരത്ത് നല്ല ഷോ കിട്ടണ ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടായിരിക്കും കേട്ടോ. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്തെ എക്സ്ട്രാ വേറെ പ്രിന്റ് ബോർഡറും ഒരു ഗോട്ടാലൈസും മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞു വേറെ എക്സ്ട്രാ ലൈനും കാര്യങ്ങളൊന്നും അറ്റാച്ച്ഡ് ഉണ്ടാവില്ല. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോഴത്തേനും ആ റയോണിലൊക്കെ കിട്ടണ അതേ ഒരു ഫീല്, ആ ഒരു തണുപ്പ് ഫീലൊക്കെ ഈ പ്രൊഡക്റ്റിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടിയതും കുറഞ്ഞതായിട്ടുള്ള ഒരുപാട് പാറ്റേണുകൾ നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ മെറ്റീരിയലിൽ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ പാൻസ് വരാൻ നേരത്തെ ആ ഒരു ബോർഡറിൽ കണ്ട എക്സ്ട്രാ ഒരു പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആയിട്ടുള്ളൊരു പാറ്റേണിലാണ് അതിന്റെ പാൻസ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തെ കുറച്ച് വലിയൊരു ചുങ്കുടി ടൈപ്പ് ആയിട്ടുള്ളൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം തലയിലൊക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പം ഇതിന്റെ പ്രിന്റ് ആണെങ്കിൽ ഇങ്ങനെ ഡുവൽ ടോൺ പോലെ ആ ഒരു ടോപ്പിന് മാച്ച് ആയിട്ടുള്ള ലെവലിൽ കണ്ട അത്യാവശ്യം ഇങ്ങനെ ഒരു ചുങ്കിടി ടൈപ്പ് മിക്സ് പോലത്തെ ഒരു ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ. അപ്പൊ ഒരു ഡെയിലി വെയറിന്റെ പ്രൈസ് തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റിന് വന്നുള്ളൂ കേട്ടോ. കണ്ട ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 795 ഉള്ളൂ കേട്ടോ. 795-ന് ആർക്കും അഫോർഡ് ചെയ്യാൻ തന്നെ പറ്റുന്ന പ്രൈസ് തന്നെ ഉള്ളൂ. അപ്പൊ നോർമൽ കോട്ടനൊക്കെ ഇതിലും റേറ്റ് പ്രൊഡക്റ്റിന് വരാറുണ്ട് നോർമലി. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു മെറ്റീരിയൽ ടൈപ്പ് നല്ലൊരു ഡിഫറെന്റ് തന്നെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് വേറെ ചെയ്ത് തന്നെ. കാരണം നിങ്ങൾക്കൊരു ഫംഗ്ഷന്റെ തലേന്നൊക്കെ സുഖമായിട്ടൊക്കെ ഇടാൻ പറ്റിയ ഒരു ടച്ചിലൊക്കെ കിട്ടും. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ മോശം പറയില്ല കേട്ടോ, ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ളൊരു വൃത്തി പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. കണ്ടാ ഷോളൊക്കെ നോക്കിക്കേ, ഷോളൊക്കെ അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിനോട് മാച്ച് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് ആ ഒരു ഡുവൽ ടോണിൽ ഷോൾ കോമ്പിനേഷനും വന്നത് കേട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടൊക്കെ നല്ല റിവ്യൂ തന്നെയായിരുന്നു ഇങ്ങനത്തെ പ്രൊഡക്റ്റിന് കേട്ടാ. ഇതൊക്കെ വരാൻ നേരത്ത് medium, large, XL, double XL. അപ്പൊ ഏത് സൈസ് കാറ്റഗറിക്കായിരിക്കും യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. കണ്ടാ അപ്പോൾ പ്രൈസ് കൊണ്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. അപ്പോൾ ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വളരെ ചെറിയൊരു പ്രൈസിൽ നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ ഒരു മസ്ലിൻ ടച്ച് ലുക്ക് കിട്ടുകയും ചെയ്യും. ഒരു കോട്ടണിൽ കൂടിയ കോട്ടൺ മെറ്റീരിയൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യുകയും ചെയ്യാം കേട്ടോ. കണ്ടാ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ മീഡിയം എടുക്കണവർക്ക് മീഡിയം എടുക്കുക. ഇപ്പം ഞാൻ കാണിച്ച സൈസൊക്കെ മീഡിയം ഉള്ളൂ കേട്ടോ. അതാണ് ഇത്രയും നല്ലൊരു സ്ലിമ്മായിട്ട് നിങ്ങൾക്ക് കാണുമ്പോഴത്തേനും മനസ്സിലാവും. അപ്പോൾ ആ ഒരു മീഡിയം സൈസ് ആയിരിക്കൊക്കെ നല്ല കംഫർട്ടായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചുങ്കുടി ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റെഡിമെയ്ഡ് ഷൂട്ട് നല്ല ഒരു മെറ്റീരിയലിൽ നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിൽ കളക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ള, നമ്മൾ ഈ ഒരു പാറ്റേൺ ഒക്കെ മുമ്പ് ഇതേപോലെ തന്നെ ഒരുപാട് പ്രിന്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബാലൻസ് വന്നിട്ടുള്ള രണ്ടേ രണ്ട് സൈസ് മാത്രമുള്ളൂ. ആകെ മീഡിയം ലാർജ് മാത്രം ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ സൈസിനെ പറ്റിയും പ്രൈസിനെ പറ്റിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് കാണിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വിഷ്വലിലും കറക്റ്റായിട്ട് അതിൻ്റെ സൈസും പ്രൈസും ഫോളോ അപ്പ് ചെയ്തിട്ട് സ്ക്രീനിൽ കാണിക്കണായിക്കോട്ടെ. അതനുസരിച്ചിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സൈസ് ചാർട്ടൊക്കെ നമ്മൾ എടുത്ത് പറയണ പ്രൊഡക്റ്റൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ടിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതാ സൈസ് വേണ്ടെന്നോട് കൂടി മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യണതായിരിക്കും കേട്ടോ ബെറ്റർ. അതാവാൻ നേരത്തെ നമുക്ക് ബുക്കിംഗ് ഒന്നും കൂടി ഫാസ്റ്റായിട്ട് എടുക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. ഈ ലാസ്റ്റ് കാണിച്ച പ്രൊഡക്റ്റ് ലാർജ് മാത്രമുണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി എല്ലാ സൈസും നമുക്ക് ഫസ്റ്റിൽ കാണിച്ചത് കഴിയുകയും ചെയ്തു കേട്ടോ. അടിപൊളി ഐറ്റം തന്നെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പോൾ ആർക്കാണോ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോട്ടെ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ലോങ് ഗൗൺ ആണ് വന്നിട്ടുള്ളത്. ലോങ് ഗൗൺ എന്ന് പറയാൻ നേരത്ത് ഭയങ്കര ലെങ്ത് ഇല്ല, എന്നാലും ഏകദേശം ഒരു 52 ഇഞ്ച് 53 ഇഞ്ച് ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. എനിക്ക് വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ചാണ്. അപ്പൊ നോർമൽ ലൈൻ കട്ട് അല്ലാണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് കട്ട് പോലെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ പ്രിന്റഡിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയലാണ്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ XXL ഉണ്ട്. നേരത്തെ ലെങ്ത് പറഞ്ഞ ഒരു 53 52 ഇഞ്ച് ആ റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയേ, ചൈനീസ് നെക്കാണ്. പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. നിങ്ങൾക്ക് ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. മെറ്റീരിയൽ ഫാബ്രിക് ആണ് മെയിൻ പറയാനായിട്ടുള്ളത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് കട്ട് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ ഫുൾ ലെങ്ത് സ്ലീവ് ആണ്. എൻഡിലേക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് പോലെ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രിന്റും കൂടിയിട്ടാണ് ബാക്കിലേക്ക് വരാൻ നേരത്തെ. ആ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത്. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 1295 ഉള്ളൂ കേട്ടോ. അപ്പൊ 1295-ന് നല്ല അടിപൊളി ഫാബ്രിക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. കളേഴ്സ് ആണെങ്കിൽ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഉള്ള കളേഴ്സ് അതിനോടൊന്ന് മെച്ചായിട്ടുള്ള ഒരു അട്രാക്റ്റീവ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ ഇതേപോലത്തെ ലോങ് ഗൗണൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക്, ചിലവർ ഓവർ ലെങ്ത് ഉണ്ടാവില്ലല്ലോ, അതായത് ഓവർ ഹൈറ്റ് ഇല്ലാത്തവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അപ്പൊ ഏകദേശം ഒരു 52-53 ഇഞ്ച് ലെങ്ത് ഒക്കെയാണ് പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലെയർഡ് ആയിട്ട് കിട്ടണ ഒരു ബോട്ടം കൂടിയിട്ടാണ്. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ലോങ് ടോപ്പ് എന്ന് തന്നെ പറയാം കേട്ടോ. അടുത്ത ഐറ്റം ലോങ് ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേണിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഷോ ഓഫ് ആയിട്ടുള്ളൊരു മോഡസ്റ്റ് വെയർ ലോങ് ടോപ്പ് എന്ന് തന്നെ പറയാം. അപ്പൊ ലെങ്ത് ആണെങ്കിൽ എനിക്ക് തന്നെ ഒരു ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ട് ഏകദേശം ഒരു 55-54 ഇഞ്ചൊക്കെ ലെങ്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു വുളൻ ടച്ച് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ടൈപ്പ് മിക്സ് ആണ് വന്നിട്ടുള്ളത്. അത് കാരണം കൊണ്ടിട്ട് അത്യാവശ്യം വെയിറ്റ് പ്രൊഡക്റ്റിന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ സൈസാണ് മെയിൻ പറയാനായിട്ടുള്ളത്. ബാക്കിൽ ലാർജ് എന്നാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും XL size ഉണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് കാണുമ്പോഴത്തേനും അറിയാം ഒരു XL size ആയിരിക്കും. സുഖമായിട്ടൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്നും വേറെ ചെയ്ത് പോയിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിലും കൂടിയിട്ടാണ്. പിന്നെ മെഷർമെന്റ് വൺ സൈഡ് 21, ചുറ്റളവ് ഒരു 42 വരുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് XL ആയാലും എടുത്തു, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നോക്കി വെക്കേണ്ട, വേറെ റൗണ്ട് നെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ മെയിൻ കട്ടിങ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു കട്ടിങ് ലെവലിൽ ഒരു പർദ്ദ ടച്ച് പോലെ ഇങ്ങനെ പോണ ഒരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ എലൈൻ കട്ടാണ്. അപ്പോൾ വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. നല്ല സിമ്പിളായിട്ട് നല്ല അട്രാക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. സ്ലീവിൽ വരാൻ നേരത്ത് ആ ഒരു മൾട്ടി കളർ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ട്രൈപ്പിലും കൂടിയിട്ട് പ്രിന്റിൽ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ സ്ട്രൈപ്പ് പ്രിന്റ് മാത്രമാണ് വന്നിട്ടുള്ളത്. XL ആയിരിക്കും സുഖമായിട്ടൊക്കെ സ്യൂട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സൊക്കെ നല്ല നല്ല കളർ ചാർട്ടും ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് ആണെങ്കിൽ വെറും 11.95 ഉള്ളൂ കേട്ടോ. അപ്പോൾ പക്ക മോഡസ്റ്റ് വെയർ ടച്ച് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെയിറ്റ് കൂടിയ ടൈപ്പ് മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളർ ചാർട്ടിലും കൂടിയിട്ടാണ്. അപ്പം ഇങ്ങനത്തെയൊക്കെ ഒരു പർദ്ദയൊക്കെ നിങ്ങൾ ഒരുവിധമൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരു കൺസെപ്റ്റ് ടൈപ്പ് കട്ടിങ്ങിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ പർദ്ദ ഒന്നും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്രൊഡക്റ്റ് കിട്ടില്ല. അപ്പോൾ ആ ഒരു സെയിം ക്വാളിറ്റി മെറ്റീരിയലിലൊക്കെ അങ്ങനത്തെയൊക്കെ ഒരു ടച്ചുള്ള പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ തന്നെയാണ്. കണ്ടോ, എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ള കളർ ചാർട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടെ. അപ്പോൾ എലൈൻ കട്ട് ആയതുകൊണ്ടിട്ട് നോർമലി ഒരുവിധം നല്ല ഒതുക്കത്തിൽ കിടക്കണ ടോപ്പിനേക്കും പിന്നെ ഒപ്പം സ്ട്രൈപ്പ് പ്രിന്റും കൂടി വരാൻ നേരത്ത് അങ്ങനെ ഇങ്ങനെ താഴേക്കുള്ള സ്ട്രൈപ്പ് ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് തീരെ വണ്ണം തോന്നിക്കില്ല കേട്ടോ. ഇട്ടവർക്കൊക്കെ നല്ല ഒതുക്കത്തിൽ തന്നെ കിടക്കണ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ടോപ്പ് തന്നെ പറയാം. ഈ കാണിച്ച കളേഴ്സിലും പ്രിന്റിലൊക്കെ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. അപ്പൊ അടുത്തായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഡ് സെറ്റ് ആണ്. കോഡ് സെറ്റ് XXL സൈസിലും കൂടിയിട്ടാണ് ഓവർ സൈസിൽ വന്നിട്ടുള്ളത്. കണ്ടാ, ഇങ്ങനത്തെ ഡുവൽ കളർ ടോണിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിൽ തന്നെയാണ് ഒരുവിധം എല്ലാം ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ഫാബ്രിക് ആണ്, പക്ക ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 28 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്കിനെ വെക്കാൻ നേരത്ത് ഈ ഒരു സൈസാണ്. അപ്പൊ നിങ്ങൾ ഓവർ സൈസ് ടീഷർട്ട് ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി കോഡ് സെറ്റ് എന്ന് തന്നെ പറയാം. ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല. വേറെ സംഭവം ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. മെയിനായിട്ട് ആ ഒരു മെറ്റീരിയൽ ടെക്സ്ചർ തന്നെയാണ്, ആ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഷോൾഡർ കട്ട് വന്നില്ല കേട്ടോ, അതായത് ഓവർ സൈസ് ടച്ചിൽ കിട്ടണ ഒരു ടൈപ്പ് തന്നെയാണ്. പിന്നെ ഇതിന്റെ പാൻസ് വരാൻ നേരത്തെ ഏകദേശം ഒരു 39 ഇഞ്ചൊക്കെയാണ് പാൻസിന്റെ ലെങ്ത് വന്നിട്ടുള്ള. സെയിം മെറ്റീരിയൽ തന്നെയാണ്. അത്യാവശ്യം നല്ല ലൂസായിട്ട് എട്ടുള്ള ടൈപ്പിലുള്ള ഒരു പാൻറ് തന്നെ പറയാം. അപ്പൊ കോഡ് സെറ്റിൽ നിങ്ങൾക്ക് ഡബിൾ എക്സൽ ആയിരിക്കും സൂട്ട് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. പിന്നെ വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും സൂട്ട് ചെയ്യുക, കുറച്ച് ലൂസിൽ കിടക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ റേറ്റ് ആണെങ്കിൽ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് വെറും 10.95 ഉള്ളൂ കേട്ടോ. അപ്പോൾ 10.95-ന് പക്ക മോഡസ്റ്റ് വെയറിലാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. അതായത് ഫസ്റ്റിൽ നമ്മൾ ഈ ഇറാനി ടോപ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ഒരു സെയിം മെറ്റീരിയലിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ആ ഒരു സെയിം ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയതുകൊണ്ടിട്ടും അതും വെറും 10.95-നും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോർമലി അത്യാവശ്യം നല്ല റേഞ്ച് തന്നെ ഫാബ്രിക്കുമാണ്, ഹോൾസെയിൽ റേറ്റ് തന്നെ അത്യാവശ്യം നല്ല റേറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ അതിലും നമ്മൾ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രോഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വീഡിയോ ഇങ്ങനെ കണ്ട് നമ്മുടെ പ്രൊഡക്റ്റൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കണവർക്ക് നമ്മുടെ ചലഞ്ചിൻ്റെ കാര്യം മറക്കണ്ട. നമ്മൾ ഉദ്ദേശിച്ച ചലഞ്ച് എന്താന്ന് വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പല പ്രൊഡക്റ്റ് കാണിച്ചപ്പോഴും ഇൻട്രോയിൽ കാണിച്ചപ്പോഴും ഞാൻ എടുത്തെടുത്ത് പറയാണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് നോർമലി നമ്മൾ കമൻറ്റ് ഇടുന്നവർക്കും നമ്മുടെ ചാനലിലെ ലിങ്കും Instagram ഫോളോ ചെയ്യണവർക്കാണ് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാറുള്ളത്. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണ നമ്മുടെ ബയ്യേഴ്സിനുള്ള ചലഞ്ചാണ് കേട്ടോ. കണ്ടാ, അപ്പൊ ഈ കാണിച്ച കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കിക്കേ, ഏകദേശം ഒരു നീ ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയ നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് സ്മോക്ക് വർക്കിൽ വന്നിട്ടുള്ളത്. അതും ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇത് ശരിക്കും ലാർജ് സൈസിന്റെ ഒക്കെ ഒരു ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. വേറെ സൈസും കാര്യങ്ങളൊന്നും ടോപ്പിൽ മെൻഷൻ ചെയ്തിട്ടില്ല. എന്നാലും ഈ ഒരു സൈഡ് കൊണ്ടിട്ട് മെഷർമെന്റ് വൺ സൈഡ് 20 ആണ്, ചുറ്റളവ് ഒരു 40 വന്നിട്ടുള്ളത്. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് ഇങ്ങനെ ലൂസ് ടൈപ്പ് ആയിട്ട് കിടക്കുന്ന ഒരു കട്ടിങ് ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ഒരു ബട്ടണും കൂടിയിട്ടാണ്. അപ്പൊ ഷർട്ട് കോളർ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് ആണ് മെയിൻ പറയാനായിട്ടുള്ളത്. പക്ക ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നിങ്ങൾ കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയറിനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ റഫായിട്ട് യൂസ് ചെയ്തു യാതൊരു കംപ്ലൈന്റും വരാത്ത പ്രൊഡക്റ്റ് ആണ്. മെയിനായിട്ട് പറയാനായിട്ടുള്ള അതിന്റെ സ്മോക്ക് വർക്കാണ് കേട്ടോ. സ്മോക്ക് വർക്ക് ഇലാസ്റ്റിക് ആണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഭാഗം കൊണ്ടിട്ട് ഇങ്ങനെ ഒരു കട്ടിങ് ചെറിയൊരു പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ ഫുൾ ലെങ്ത് സ്ലീവ് ആണ്, എൻഡിലേക്ക് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, ലൈൻ കട്ടിലാണ് ബാക്കിൽ പോയിട്ടുള്ളത്. അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ 4-5 ഷെയ്ഡ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റി ഈ ഒരു ലെങ്ത്തിൽ, അതായത് ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ള ഒരു 43 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ആ റേഞ്ചിലൊക്കെ ടോപ്പ് തിരയുന്നവരാണെങ്കിൽ ഇതിനൊക്കെ സ്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയുണ്ട്. അപ്പം നമ്മുടെ റേറ്റ് ആണെങ്കിൽ വന്നിട്ടുള്ള സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 995 കേട്ടോ. 995-ന് നല്ല പക്ക പ്രീമിയം ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളേഴ്സും അതിനനുസരിച്ച് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. കണ്ടാ, മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെറ്റീരിയലാണ്, നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ റഫായിട്ട് യൂസ് ചെയ്തോ, മെറ്റീരിയലിന് ഒരു ഡാമേജ് വരാത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. കണ്ടാ, അപ്പോൾ ഏത് കളറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടാ. നല്ല ഡെപ്തുള്ള ഷെയ്ഡാണ്, നരച്ച കളർ പോലത്തെ കളേഴ്സ് ഒന്നുമല്ല കേട്ടോ. കണ്ട, അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.